ഹായ് ഹലോ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നല്ല അടിപൊളി ആവോലി കറി വെക്കാൻ പോവാട്ടോ. ഒരുപാട് വലുതും അല്ല, എന്നാൽ ഒരു മീഡിയം സൈസ് ആവോലിയാണ് കേട്ടോ. അപ്പോൾ ആവോലി ധാരാളം ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ ഞാനും വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടെണ്ണം വെച്ച് നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ്, രണ്ടെണ്ണം വെച്ചിട്ട് വറുക്കാനും പോവാണ് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും വിശേഷമൊക്കെ? ഇപ്പം ഞാൻ അധികം വീഡിയോസൊന്നും ഇടാറില്ല, സമയം കിട്ടാറില്ല കേട്ടോ വീഡിയോസൊന്നും ഇടാൻ, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക, എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. ഇതേ അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറക്കാനുള്ള മാറ്റി വെച്ചിട്ട് ബാക്കി കറിക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് സെക്ഷനായിട്ട് മാറ്റി വെച്ചു, കറിക്കും മാറ്റി വെച്ചു, വറുക്കാനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വറുക്കാനാണ് കുറച്ചധികം പീസുകളൊക്കെ എടുത്തുള്ളത്. വറുത്തതാണ് ഇപ്പോൾ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക, അതുകൊണ്ട് അത് അങ്ങനെ ആക്കിയിട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഒത്തിരി പുളി വെള്ളത്തിലിട്ടൊക്കെ ഉണ്ട് നമ്മളെ കറിക്ക്. ഇത്ര പോലും പുളിയാണ് എടുക്കണത്. അപ്പോൾ അതവിടെ മാറ്റി വെക്കട്ടോ, ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ നമ്മളൊരു അരമുള്ളി നാളികേരം ചിരവുണ്ട് കേട്ടോ നമ്മളെ മീൻ കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരവിയിട്ട് എടുക്കട്ടെ ഞാൻ കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മളെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇതാ ഒരു ഒന്നേക്കാ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ സ്പൂണാണ്. പിന്നെ ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഞാൻ ഒരു ഈ സ്പൂണിനൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് കുറച്ച് വേണ്ടവർക്ക് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതാ മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നാളികേരം അരക്കണേൽ ഞാൻ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വലിയ ജീരകം ഇട്ട് കൊടുക്കും, അതിപ്പോൾ നമ്മൾ നമ്മളെ മല്ലിപ്പൊടിയിലിട്ട് പൊടിപ്പിച്ച കാരണം ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ മിക്സർ ജാറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മീൻകറിയൊക്കെ എപ്പോഴും മൺചട്ടിയിൽ വെക്കുക നല്ലത്. നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ പുളി പിഴിഞ്ഞിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഇതേ ഞാനൊരു കുട്ടി സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതേ ഞാൻ ഒരു കുഞ്ഞ് തക്കാളി കട്ട് ചെയ്ത് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും ചിലപ്പോൾ, അപ്പോൾ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളെ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അതിലൊന്ന് ഞെരടി കൊടുക്കണം, സബോളയൊക്കെ കൂട്ടി. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരിക കറി. അപ്പോൾ ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. കറിയൊക്കെ നല്ല തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ അതിൽ കിടന്നിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ചൊന്ന് വേവട്ടെ കേട്ടോ. അധികം വലിപ്പമില്ലാത്ത ആവോലിയായ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതേ നമ്മുടെ മീൻ കറിയൊക്കെ തിളച്ച് സെറ്റായി മീനൊക്കെ വെന്ത് കറിയൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉള്ളി വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അതിനുശേഷം നമുക്ക് ഉള്ളി വറുത്തിടാം കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ കറിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉള്ളിയും കൂടി വറുത്തിടാം കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളി വറുക്കാൻ വേണ്ടി ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാൻ പോവാണ്. ഞാൻ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കാൻ പോവാണ്. കണ്ടില്ലേ, ഉള്ളിയും നമ്മളെ കറിവേപ്പിലും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് മൂത്ത് സെറ്റായിട്ട് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം മൂത്ത് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ചട്ടിയൊക്കെ നല്ല ചൂടാണ് കേട്ടോ. അപ്പം അടിപൊളി കറിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനും കൂടി വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മീനും കൂടി വറുത്താൽ നമ്മളെ പണി കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പോൾ മീൻ കറിയും മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ, വേറെ ഉപ്പേരി അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം, അതിനിപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കറി വെക്കുമ്പോൾ വിട്ടുപോയിട്ടാ, നമുക്ക് ആവോലി നാളികേരം വറുത്തരച്ചിട്ടും കറി വെക്കട്ടാ. ഞാൻ പിന്നെ കൂടുതൽ ഇങ്ങനെ വെക്കാറ്, രണ്ട് രീതിയിലും വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ വറുത്തുണ്ടാക്കണം എന്നൊന്നുമില്ല, ഇതുപോലെ വെച്ചാലും മതി. ചില ഏരിയയിലൊക്കെ ഫുള്ള് വലിയ മീനൊക്കെ വറുത്തിട്ടല്ലേ കറി വെക്കുക, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം.
അപ്പോൾ ഇതേ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം എണ്ണയിൽ ഇട്ട് കൊടുക്കേണ്ടിയിരുന്നു, അത് ചെയ്തില്ല, വിട്ടുപോയി. അതുകൊണ്ട് ഇപ്പോൾ ഇതാ ലാസ്റ്റ് ഇട്ട് കൊടുക്കണേ.
അപ്പോൾ ഇതേ നമ്മൾ മീൻ വറുത്തൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ.